Hi friends, welcome to aishustrymykitchen. ഇന്ന് ഞാൻ Afghani chicken കറിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ചിക്കൻ്റെ കറിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ 1/2 കിലോ chicken എടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ടാണ് ഞാൻ chicken എടുത്തത്, കാരണം കറിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു കൊണ്ടുവന്നത് കൊണ്ട് ആ ഒരു പീസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാം എടുക്കുമ്പോൾ chicken ഒരു 8 പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ വലിയ പീസ് കൊണ്ട് ഉണ്ടാക്കാൻ നോക്കുക. Afghani chicken അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പം ഞാനിതിലേക്ക് അര ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർന്നിട്ടൊന്ന് chicken മിക്സ് ആക്കാണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്കൊന്ന് ചീനച്ചട്ടി എടുത്തിട്ട് കുറച്ച് കസൂരി മേത്തി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണ് കസൂരി മേത്തി ഇട്ടിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് ഞെരടി മാറ്റി വെക്കണം. ഓക്കെ, ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. വെല്ലുള്ളി 2 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു 8 അല്ലി വെളുത്തുള്ളി, പിന്നെ 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചിൻ്റെ കഷ്ണം ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഒരു പോങ്ങ വീതം മല്ലിയിലയും പുതിനയിലയും, പിന്നെ ഒരു 1/4 സ്പൂണ് ജീരകം, ഒരു 4 പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് കൊടുക്കാം. chicken ഞാൻ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ചെറിയ പീസാക്കിയാലും അതിൻ്റെ നടുവിലൊക്കെ ഓരോ വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്കെല്ലാ ഇൻഗ്രീഡിയൻസും ചിക്കനിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാവരും ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ചെറിയ പീസ് കൊണ്ട് ഉണ്ടാക്കട്ടോ, ഞാനത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വലിയ പീസാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് മിക്കപ്പോഴും നമ്മൾ Afghani chicken ഉണ്ടാക്കാറ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ചൂടാക്കി പൊടിച്ച് വെച്ച് കസൂരി മേത്തിന്ന് ചെറിയ സ്പൂൺ, അതായത് ഒരു അര സ്പൂൺ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അര സ്പൂണ് ഗരം മസാലയും ചേർത്ത് ബാക്കി നമ്മൾ പ്ലേറ്റിലെടുത്ത് വെച്ച എല്ലാ സാധനങ്ങളും ഞാൻ ഈ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു 10 അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടാണ് ഒന്നും കൂടി നന്നായിട്ട് അരയ്ക്കുന്നത്. ഫ്രഷ് ക്രീം നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലാത്തവർ കുഴപ്പമില്ല, ഒരു 3 സ്പൂണ് പശുവിൻ്റെ പാല് ചേർത്താലും മതി. പിന്നെ നമുക്കിതിലേക്ക് ഒരു 4-5 സ്പൂണ് തൈരും കൂടി ചേർക്കണം. എന്നിട്ടിത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇതിലേക്ക് ലേശം വെള്ളം കൂടി ചേർത്തിട്ടാട്ടോ അരച്ച്. അപ്പോൾ അതും കൂടി ചേർത്തത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മളൊന്ന് ജസ്റ്റ് അടച്ച് വെച്ച ആ chicken മാരിനേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ഈ ഒരു കൂട്ടും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇത് അത്യാവശ്യം മസാലകളെല്ലാം കൂടി ഉണ്ട്. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് അത്യാവശ്യം സമയം നമ്മൾ അടച്ച് വെക്കണം. ഓക്കെ, അതിന് ശേഷം ഞാനിത് തുറന്നിട്ട് ഇതൊന്ന് ഗ്രേവി ഫുള്ള് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ chicken ഇതൊന്ന് മാറ്റിയിട്ട് ആ ഒരു മിക്സ് ഇതൊന്ന് അടത്തി മാറ്റിയിട്ട് വേറൊരു ഡിഷിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് chicken. ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുക്കാം.
പാനിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യും ഒരു സ്പൂണ് ബട്ടറും ചേർത്ത് കൊടുക്കുക. അപ്പം ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതി, പക്ഷേ ഇതൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ ഞാനൊരു സ്പൂൺ നെയ്യും ബട്ടറും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ chicken ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം എന്താ പറയുക, ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പാൽ ഉപയോഗിച്ചാലും മതി. ഞാനിവിടെ പാലാണ് ഉപയോഗിച്ചത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഇതിനി ഒന്നും കൂടി നമുക്ക് മറിച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇത് ഡീപ്പ് ഭയങ്കര ഫ്രൈ അല്ല, നമ്മൾ അത്യാവശ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഗ്രില്ല് ചെയ്യുന്ന പോലെ ചെയ്യാനാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അതില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബട്ടറൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഇനി ഇത് മാറ്റി വെക്കാം. പിന്നെ വേറൊരു പാനിലേക്ക് നമ്മൾ ഈ chicken ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു മിക്സ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതായത് ബട്ടറും നെയ്യും എല്ലാം കൂടി ഉള്ളത്. അതിലേക്ക് കറുവപ്പട്ട, കറാമ്പു, ഏലക്കായ ഇട്ടിട്ടുണ്ട്. 3 കറാമ്പൂവും 3 ഏലക്കായും എടുത്തിട്ടുണ്ട്. ഒറ്റൊരു കറുവപ്പട്ടയാണ് ഇട്ടത്. നേരത്തെ ഞാൻ മാറ്റി വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതായത് നമ്മൾ ചിക്കന്ന് മാറ്റി വെച്ചില്ലേ ആ ഒരു മിക്സ്, അത് ഓക്കെ. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. അപ്പോൾ എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ ആ പൊടിച്ച് വെച്ച കസൂരി മേത്തീൻ്റെ ബാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും ഒരു അര സ്പൂൺ ഉണ്ടാവും, അതും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണും കൂടി ഗരം മസാല ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ചും കൂടി ബട്ടർ ചേർത്ത് കൊടുക്കാം. എങ്ങനെയാണ് ടേസ്റ്റ് കൂട്ടുക അത് നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ ഞാനിതിലേക്ക് ബട്ടർ ചേർത്തുന്നുണ്ട് കുറച്ചും കൂടി. എന്നിട്ട് ഈ ഒരു മിക്സ് തിളച്ച് വരണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒന്ന് അടച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ chicken ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. Afghani ചിക്കനൊക്കെ നിങ്ങൾക്ക് ഈ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുമ്പം നല്ല ടേസ്റ്റായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് വീട്ടിലും ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം. ഇതിൻ്റെ കൂടെ മെയിനായിട്ട് ഈ എന്താ പറയുക പത്തിരി, വെള്ളയപ്പം, പുട്ട് അതൊക്കെയാണ് കോമ്പിനേഷൻ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വേവിക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ചും കൂടി മല്ലിയില ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ afghan chicken റെഡിയാവും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോന് കാണാം. Thank you.